കോടികൾ വിലയുള്ള വണ്ടോ? കേട്ടാൽ നുണയാണെന്ന് തോന്നുമെങ്കിലും ഇതൊരു സത്യമായ കാര്യം തന്നെയാണ്. നമുക്ക് നോക്കാം. ഒറ്റ ദിവസം കൊണ്ട് ലക്ഷാധിപതികളാക്കുന്ന വിലപിടിപ്പുള്ള ഒരു പ്രാണിയാണ് ഇത്, സ്റ്റാഗ് വണ്ട്. സ്റ്റാഗ് വണ്ടിന്റെ കുടുംബത്തിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ് ഇനങ്ങളാണുള്ളത്. പൊതുവെ രണ്ടിഞ്ച് മാത്രം നീളമുള്ള ഇവ ലോകത്തിലെ ഏറ്റവും വിചിത്രവും അപൂർവമായ ജീവികളുടെ പട്ടികയിലാണ് ഉൾപ്പെടുന്നത്. ഈ പ്രത്യേകതകളാണ് ഇവയെ ഏറെ വിലപിടിപ്പുള്ളതാക്കുന്നത്. കറുത്ത നിറത്തിലുള്ള തലഭാഗത്തു നിന്നും പുറത്തേക്ക് വരുന്ന രണ്ട് കൊമ്പുകളാണ് ഇവയുടെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം. പ്രായപൂർത്തിയാകാത്ത സ്റ്റാഗ് വണ്ടുകളുടെ ഭക്ഷണങ്ങൾ മരക്കഷ്ണങ്ങളാണ്. എന്നാൽ പ്രായപൂർത്തിയെത്തിയ സ്റ്റാഗ് വണ്ടുകൾ ആഹാരം കഴിക്കാറില്ല. അഴുകുന്ന പഴങ്ങളിൽ നിന്നും ചെറു തൈകളിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന മധുരമുള്ള ദ്രാവകം മാത്രമാണ് ഇവയുടെ ഭക്ഷണം. സ്റ്റാഗ് വണ്ടുകളുടെ പെൺവണ്ടുകൾ ഒരു സമയം മുപ്പത് മുട്ടകൾ വരെ ഇടുന്നു. ഏഴു വർഷം നീളുന്നതാണ് ഇവയുടെ ജീവിതചക്രം. എന്നാൽ ഇതിന്റെ ഏറിയ പങ്കും അവ ലാർവ രൂപത്തിൽ തന്നെ ആയിരിക്കും. ചൂടുള്ള ഇടങ്ങളിലാണ് ഇവയ്ക്ക് ജീവിക്കാനാവുന്നത്. രണ്ട് മുതൽ നാല് പോയിന്റ് എട്ട് ഇഞ്ച് വരെയാണ് ഇവയുടെ ശരാശരി വലിപ്പം. മുൻപൊരു ജപ്പാൻ സ്വദേശി ഈ വണ്ടിനെ അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്. ഇപ്പോൾ കോടികൾ വരെ ഈ വണ്ടിന് വിലയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.